വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട്, അതായത് ഇന്നേക്ക് ഏകദേശം ഇരുന്നൂറ്റി അൻപത് വർഷം മുൻപ് ഇംഗ്ലണ്ടിലുള്ള ആകമാനം ജനങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ച ഒന്നായിരുന്നു Cock Lane ghost case. Twenty five Cock Lane എന്ന് വിളിക്കുന്ന ഒരു സ്ഥലത്ത് നടന്ന ഞെട്ടിക്കുന്ന ഒരു പ്രേതബാധയുടെ യഥാർത്ഥ കഥയാണിത്. ഞാൻ ആ വാക്ക് ഒന്നുകൂടി ആവർത്തിക്കാം, ഒരു യഥാർത്ഥ കഥയാണിത്. നിങ്ങൾക്കറിയാം, ഈ ചാനലിൽ ഒരു ഹൊറർ സ്റ്റോറി ചെയ്താൽ പോലും തെളിവുള്ള കഥകൾ മാത്രമാണ് ചെയ്യൂ. പത്രത്തിൽ വന്ന വാർത്തകൾ, അതുപോലെ ആ കേസ് അന്വേഷിച്ച ഇൻവെസ്റ്റിഗേറ്റർമാരുടെ, അത് ചിലപ്പോൾ പോലീസാവാം, പാരാ നോർമൽ ഇൻവെസ്റ്റിഗേറ്റർമാരാവാം, ആരുമാവാം, അവരുടെ വെൽ ഡോക്യുമെൻ്റഡ് ആയിട്ടുള്ള പഠനങ്ങൾ, അങ്ങനെയുള്ള കഥകളെ നമ്മൾ ചെയ്യൂ. കാര്യം ഹൊറർ ആണെങ്കിലും അതിലൊരു സത്യമുണ്ടായിരിക്കും. പൂച്ചാണ്ടി എന്നെ പിടിക്കുവാനായിട്ട് ഓടിച്ചേ, നിൽക്കടി നീലി, നിനക്കൊരു നീല സാരി തരാം, അങ്ങനെയുള്ള കഥകളൊന്നും ഇവിടെ വരില്ല. സ്ക്രാച്ചിങ് ഫാനി വെൽ ഡോക്യുമെൻ്റഡ് ആയിട്ടുള്ളൊരു പ്രേതകഥയാണ്. അതുകൊണ്ട് നമ്മുടെ ഡാർക്ക് ഹിസ്റ്ററീസ് പരമ്പരയിൽ ഇതും ചേർക്കുകയാണ്. ഡാർക്ക് ഹിസ്റ്ററീസ് മുപ്പത്തിയെട്ടാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലണ്ടിലെ ഈസ്റ്റ് ആംഗ്ലിയ എന്ന പ്രദേശത്ത് ലണ്ടന്റെ വടക്ക് കിഴക്കായിട്ട് നൂറ് മൈൽ അകലെയുള്ളൊരു കൗണ്ടിയാണ് നോർഫോക്ക്. നോർഫോക്കിലെ ഏറ്റവും വലിയ നഗരമായ നോർവിച്ചിലാണ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ വില്യം കെന്റ് ജനിച്ചത്. നമ്മുടെ കഥയിലെ നായകൻ ഈ വില്യം കെന്റാണ്. തോമസ് കെന്റ് എന്ന നെയ്ത്തുകാരനായിരുന്നു വില്യമിൻ്റെ പിതാവ്. ബിസിനസ്സിൽ വലിയ തരക്കേടില്ലാത്ത വിജയം നേടിയ ഒരാളായിരുന്നു ഈ തോമസ് കെന്റ്. അമ്മയ്ക്കും തൻ്റെ സഹോദരൻ റോബർട്ടിനും സഹോദരി എലിസബത്തിനുമൊപ്പം സുഖമായിട്ട് വില്യം ജീവിച്ചു വന്നു. അങ്ങനെ ഇരിക്കെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ടിൽ വില്യമിൻ്റെ പിതാവ് തോമസ് കെന്റ് മരണമടഞ്ഞു. ആ സമയത്തും വളരെ ചെറുപ്പമായിരുന്നു വില്യമിൻ്റെ മാതാവ്. ഭർത്താവിൻ്റെ മരണത്തോടെ അവർക്ക് നല്ലൊരു തുക അനന്തരാവകാശമായിട്ട് കിട്ടി. അവർ തൻ്റെ കുട്ടികളുമായിട്ട് ഇരുപത് മൈൽ അകലെയുള്ള നോർഫോക്കിലെ മിലഹം എന്നൊരു ചെറിയ ഗ്രാമത്തിലെത്തി. എന്നിട്ട് അവിടെ താമസവും തുടങ്ങി. ഇതിനിടയിൽ ഒരു പ്രാദേശിക സത്രത്തിൽ വില്യം മാനേജരായിട്ട് ജോലി നോക്കുവാനായിട്ട് തുടങ്ങി. അവിടെ ജോലി ചെയ്യുമ്പോഴാണ് അയാൾ സുന്ദരിയായിട്ടുള്ള എലിസബത്ത് ലിനസ് എന്ന പെൺകുട്ടിയെ ആദ്യമായിട്ട് കണ്ടത്. ഒറ്റ നോട്ടത്തിൽ ഇരുവർക്കും പരസ്പരം ഇഷ്ടമായി. ഇനി എലിസബത്ത് ലിനസിന്റെ പശ്ചാത്തലം നമുക്കൊന്ന് പരിശോധിക്കാം. തോമസ് ലിനസ്, സൂസൻ ലിനസ് ദമ്പതികളുടെ മകളായിരുന്നു എലിസബത്ത് ലിനസ്. വിലഹം വില്ലേജിന്റെ തെക്ക് പടിഞ്ഞാറ് മാറി കുറച്ച് മൈലുകൾ ദൂരെയുള്ള ലിറ്റിൽ ഡൺഹാം എന്ന വില്ലേജിലാണ് അവരുടെ താമസം. ആ നാട്ടിൽ വളരെയേറെ ബഹുമാനിക്കപ്പെടുന്നവരും അതീവ സമ്പന്നരുമായിരുന്നു ലിനസ് ഫാമിലി. പൂർവികരായിട്ട് വലിയ ഭൂ ഉടമകളായിരുന്നു അവർ. ലിറ്റിൽ ഡൺഹാം ഇടവകയിൽ തന്നെ പലയിടത്തും ഹെക്ടർ കണക്കിന് കൃഷിസ്ഥലം ഇവർക്കുണ്ട്. ആയിരത്തി എഴുന്നൂറുകളുടെ തുടക്കത്തിലാണ് തോമസും സൂസനും മിലഹത്തിനടുത്തുള്ള ലിച്ചാം എന്ന വില്ലേജിൽ സെറ്റിൽ ചെയ്തത്. വർഷങ്ങൾ കടന്നുപോയി. അവർക്ക് രണ്ട് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ജനിച്ചു. പെൺകുട്ടികളുടെ പേരുകളിതാണ്: Elizabeth Linus, Frances Linus, Ann Linus. വൈകാതെ അവരുടെ മാതാപിതാക്കളായ തോമസും സൂസനും മരിച്ചു.
പിന്നീട് കുടുംബം നോക്കിയത് പുത്രന്മാരായ ജോണും തോമസുമായിരുന്നു. വില്യം കെന്റ് എലിസബത്ത് ലിനസിനെ കണ്ടുമുട്ടുമ്പോൾ അവൾക്ക് ഇരുപത് വയസ്സും വില്യമിന് ഇരുപത്തിയേഴ് വയസ്സുമായിരുന്നു പ്രായം. പാരമ്പര്യമായിട്ട് വളരെയധികം സ്വത്തും ആഭിജാത്യവുമുള്ള തങ്ങളുടെ സഹോദരിമാരെ വിവാഹം കഴിക്കുവാനായിട്ട് ആ പരിസരത്തുള്ള എല്ലാവരും ആഗ്രഹിക്കുമെന്ന കാര്യം ഈ രണ്ട് സഹോദരന്മാർക്കും അറിയാം. അതുകൊണ്ട് തന്നെ സഹോദരിമാരുടെ വിവാഹ കാര്യത്തിൽ അവർ വളരെ ശ്രദ്ധാലുക്കളായിരുന്നു. അങ്ങനെ ഇരിക്കെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് ഫെബ്രുവരി മാസത്തിൽ വില്യം കെന്റ് എലിസബത്ത് ലിനസിന്റെ സഹോദരന്മാരെ സമീപിച്ച് ഒരു കാര്യം പറഞ്ഞു. അവരുടെ സഹോദരി എലിസബത്ത് ഗർഭിണിയാണ്. കുട്ടിയുടെ പിതാവ് വേറെ ആരുമല്ല, താനാണ്. ഞങ്ങൾ വിവാഹം കഴിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ സഹോദരന്മാർ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ഇതാണ് അയാൾക്ക് അവരോട് പറയുവാനായിട്ടുണ്ടായിരുന്നത്. വില്യമിന്റെ കുടുംബത്തിലും നല്ല സാമ്പത്തികമുണ്ട്. എങ്കിലും ലിനസ് ഫാമിലിയുടെ കാഴ്ചപ്പാടിൽ അവർക്ക് വലിയൊരു കുറവുണ്ട്. ഇവർ പുതുപണക്കാരാണ്. ലിനസ് കുടുംബക്കാർ ഇവരെക്കാളും പാരമ്പര്യവും ആഭിജാത്യവും ഉള്ളവരാണ്. അങ്ങനെ നോക്കുമ്പോൾ വില്യമിന്റെ കുടുംബക്കാരുടെ നിലവാരം ലിനസ് ഫാമിലിയെക്കാളും വളരെയേറെ താഴെയാണ്. എങ്കിലും ഇപ്പോൾ വേറെ വഴിയില്ല, അതാണ് അവസ്ഥ. അവിഹിത ബന്ധം വഴി തങ്ങളുടെ സഹോദരി ഗർഭിണിയാണെന്ന് നാട്ടിലറിഞ്ഞാൽ കുടുംബത്തിനാകെ മൊത്തം നാണക്കേടാവും. അതുകൊണ്ട് അത്ര താല്പര്യമില്ലെങ്കിൽ പോലും വില്യവുമായിട്ടുള്ള എലിസബത്തിന്റെ വിവാഹത്തിന് അവർക്ക് സമ്മതം മൂളേണ്ടി വന്നു. അതോടൊപ്പം മറ്റൊരു നിബന്ധനയും ഈ സഹോദരന്മാർ മുൻപോട്ട് വെച്ചു. നാട്ടുകാർ ആരും എലിസബത്തിന്റെ അവിഹിത ഗർഭത്തെക്കുറിച്ച് അറിയുവാനായിട്ട് പാടില്ല. അതുകൊണ്ട് ജോണും എലിസബത്തും ഈ നാട്ടിൽ നിന്നും മാറി താമസിക്കണം. അതൊരു ന്യായമായിട്ടുള്ള ആവശ്യം കൂടിയായിരുന്നു. അങ്ങനെയാണ് വില്യമും മൂന്ന് മാസം ഗർഭമുള്ള എലിസബത്തും ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് മാർച്ച് മാസത്തിൽ ലിച്ചാം പാരിഷ് ചർച്ച് വെച്ച് വിവാഹിതരായത്. എന്നിട്ടവർ ലിച്ചാമിന് ഇരുപത് മൈൽ കിഴക്കുള്ള സ്റ്റോക്ക്ഫെറി എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് താമസം മാറി. സ്റ്റോക്ക്ഫെറിയിൽ ഈ ദമ്പതികൾക്ക് വേണ്ടി ഇതിനോടകം ഒരു സത്രം രണ്ട് സഹോദരന്മാരും ചേർന്ന് വാങ്ങിയിരുന്നു. രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിന് പുറത്ത് സത്രം നോക്കി നടത്തുവാനായിട്ട് നവദമ്പതികളെ അവരിത് ഏൽപ്പിച്ചു. എലിസബത്തിന് കുഞ്ഞ് ജനിക്കും വരെ സ്വന്തം നാട്ടുകാരുടെ കൺവെട്ടത്തു നിന്നും അവരെ മാറ്റി നിർത്തുവാനും അതുപോലെ കുട്ടിയുടെ ജനന തീയതി മറച്ചു വയ്ക്കുവാനും വേണ്ടി തയ്യാറാക്കിയൊരു നാടകമായിരുന്നു ഇത്. കുട്ടി ജനിച്ച് ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ അവർക്ക് തിരിച്ച് സ്വന്തം നാട്ടിലേക്ക് മടങ്ങി വരാം. ആരും ഒന്നും സംശയിക്കില്ല. എന്നാൽ വില്യമിന് ഇക്കാര്യത്തിൽ അത്ര വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. എലിസബത്തിന്റെ സഹോദരന്മാരോട് അയാൾ എപ്പോഴും കുറച്ചകലം പാലിച്ചാണ് കഴിഞ്ഞത്. അവരുടെ അധികാര മനോഭാവത്തെയും അധികാരത്തെയും അയാൾക്ക് വലിയ വെറുപ്പായിരുന്നു. എങ്കിലും അവരുടെ നിബന്ധനയ്ക്ക് അയാൾക്ക് വഴങ്ങേണ്ടി വന്നു. അങ്ങനെ വിവാഹശേഷം ഇരുവരും സ്റ്റോക്ക്ഫെറിയിലേക്ക് താമസം മാറി. ഇരുവരും ചേർന്ന് സ്റ്റോക്ക്ഫെറിയിൽ സത്രവും നോക്കി വളരെ സന്തോഷമായിട്ട് ജീവിച്ചു വന്നു. വൈകാതെ എലിസബത്തിന് ഒൻപത് മാസം ഗർഭമായി. അതിൻ്റേതായിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ആരംഭിച്ചു. അപ്പോഴാണ് ചേച്ചിയെ സഹായിക്കുവാനായിട്ട് അവളുടെ ഇളയ സഹോദരിയും ഫാനി എന്ന ഓമന പേരിൽ അറിയപ്പെടുന്നവളുമായ ഫ്രാൻസിസ് ലിനസ് ആ സത്രത്തിലേക്ക് വരുന്നത്. ഇവിടം മുതലാണ് കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് വഴി മാറിയത്. വില്യമിനും എലിസബത്തിനും ആ വർഷം സെപ്റ്റംബർ പകുതിയോടെ ഒരു ആൺകുട്ടി ജനിച്ചു. അവന് വില്യം ജൂനിയർ എന്ന് പേരുമിട്ടു. എന്നാൽ അതോടൊപ്പം വലിയൊരു ദുരന്തമുണ്ടായി. പ്രസവത്തെ തുടർന്ന് എലിസബത്ത് മരിച്ചു. വില്യം ജൂനിയർ ജന്മനാ അസുഖബാധിതനും തീരെ ആരോഗ്യമില്ലാത്തവനുമായിരുന്നു. അതുകൊണ്ട് ശിശുവിൻ്റെയും വില്യം കെന്റിൻ്റെയും കാര്യങ്ങൾ നോക്കുവാനായിട്ട് ഫാനിയും അവിടെ തന്നെ താമസിച്ചു.
പക്ഷേ എലിസബത്തിന്റെ കുട്ടിക്കും അധികം ആയുസ്സുണ്ടായിരുന്നില്ല. ആ കുട്ടി വെറും രണ്ട് മാസം മാത്രമാണ് ജീവിച്ചത്. അതിനുശേഷം അമ്മയുടെ പിന്നാലെ അവനും യാത്രയായി. ഇതോടെ ലിനസ് ഫാമിലിക്ക് ഇനി വില്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എങ്കിലും ഫാനി സഹോദരിയുടെയും കുട്ടിയുടെയും മരണശേഷവും സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയില്ല. മറിച്ച് മനസാക്ഷിയുടെ പേരിൽ നിരാശ ബാധിച്ച് തകർന്നിരിക്കുന്ന വില്യമിനെയും ആ വീടിനെയും പരിപാലിച്ചുകൊണ്ട് അവിടെ തന്നെ താമസം തുടങ്ങി. തൻ്റെ ഭാര്യയും കുട്ടിയും അടുത്തടുത്തായിട്ട് മരിച്ചത് അയാളുടെ ജീവിതത്തിൽ അത്ര വലിയൊരു ആഘാതമാണ് ഏൽപ്പിച്ചത്. ഒരു വർഷം അങ്ങനെ കടന്നുപോയി. ആ സമയത്ത് ഫാനി സത്രം നടത്തിക്കൊണ്ട് പോകുവാനായിട്ട് വില്യമിനെ സഹായിച്ചുകൊണ്ട് സ്റ്റോക്ക് ഫെറിയിൽ താമസിച്ചു വരികയാണ്. ഇതിനിടയിൽ മറ്റൊരു കാര്യം സംഭവിച്ചു. കുറച്ചു കാലത്തിനുള്ളിൽ വില്യമും ഫാനിയും പരസ്പരം ആകൃഷ്ടരായി. ഇരുവരും തമ്മിൽ പ്രണയത്തിലായി. ഈ പ്രണയത്തെക്കുറിച്ച് വൈകാതെ ഫാനിയുടെ സഹോദരന്മാർ അറിഞ്ഞു. അതവർക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. മാത്രവുമല്ല, അക്കാലത്ത് ഇങ്ങനെയൊരു ബന്ധം സമൂഹം അംഗീകരിക്കില്ല. അഗമ്യ ഗമനത്തിന് തുല്യമായിട്ടുള്ള പാപമായിട്ടാണ് അത് പരിഗണിക്കൂ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഫാനിയുടെയും വില്യമിന്റെയും ഈ ബന്ധത്തെ സഹോദരന്മാർ ശക്തമായിട്ട് എതിർത്തു. അവർ വില്യമിന്റെ ശത്രുക്കളായിട്ട് മാറുകയാണ്. എലിസബത്തിന്റെ മരണത്തിന്റെ കാരണക്കാരൻ വില്യമാണെന്ന് വരെ ഈ സഹോദരങ്ങൾ ആരോപിച്ചു. അതേ സമയത്ത് ഫാനിയുടെയും വില്യമിന്റെയും ഇപ്പോഴുള്ള ആവശ്യം ഇതായിരുന്നു: തങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നാട്ടിൽ പ്രചരിക്കുന്ന ഈ അപവാദം എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതോടൊപ്പം അവർക്ക് നാട്ടുകാരുടെയും വീട്ടുകാരുടെയും ജോലിക്കാരുടെയും കണ്ണുവെട്ടിച്ച് രഹസ്യമായിട്ട് ഈ ബന്ധം നിലനിർത്തുകയും വേണം. ഇങ്ങനെ ഒരു ബന്ധം മറ്റുള്ളവർ കണ്ടെത്തിയാൽ അത് നാണക്കേടാണ്. ഫാനിയുടെ സഹോദരന്മാരുമായിട്ടുള്ള പ്രശ്നം പിന്നീട് കൈകാര്യം ചെയ്യാം. അങ്ങനെ വിചാരിച്ച് അവർ അടിയന്തരമായിട്ട് ചില പദ്ധതികൾ ഒരുക്കി. ആ വർഷം നവംബർ മാസം അവസാനത്തോടെ വില്യമിൻ്റെ അമ്മ മരിച്ചു. അതോടെ വില്യമിൻ്റെ മാതാവിൻ്റെയും ഭാര്യയായ എലിസബത്തിൻ്റെയും മരണത്തെ തുടർന്ന് വളരെ വലിയ ഒരു തുക അനന്തരാവകാശമായിട്ട് ലഭിച്ചു. അയാൾ വേഗം തന്നെ ലണ്ടനിലുള്ള തൻ്റെ സുഹൃത്തും വക്കീലുമായ അഗസ്റ്റിൻ ലീവി എന്ന വ്യക്തിയുമായിട്ട് ബന്ധപ്പെട്ടു. ഈ അഗസ്റ്റിൻ ലീവിക്ക് സ്റ്റോക്ക് ഫെറിയിൽ ധാരാളം വസ്തുക്കൾ നിലമായിട്ടും അല്ലാതെയും ഉണ്ടായിരുന്നു. അയാളോട് വില്യം തൻ്റെയും ഫാനിയുടെയും വിവാഹം നടത്തുവാനായിട്ട് എന്തെങ്കിലും നിയമതടസ്സമുണ്ടോ എന്ന് അന്വേഷിക്കുവാനായിട്ട് വളരെ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. വൈകാതെ അഡ്വക്കേറ്റ് അഗസ്റ്റിൻ സ്റ്റോക്ക് ഫെറിയിൽ വരികയാണ്. എന്നിട്ട് ഫാനിയുമായുള്ള വില്യമിൻ്റെ വിവാഹം നിയമപരമായിട്ട് അസാധ്യമാണെന്ന് പറഞ്ഞു. അതിന് കാരണം സഹോദരിയായിട്ടുള്ള എലിസബത്ത് മരിക്കും മുൻപ് ഒരു കുട്ടി അവൾക്ക് വില്യമിൽ ജനിച്ചിരുന്നു. അതാണ് പ്രധാനപ്പെട്ട തടസ്സം. അതുകൊണ്ട് ഭാര്യയുടെ അനുജത്തിയുമായിട്ട് രണ്ടാം വിവാഹം കാനൂൻ നിയമമനുസരിച്ച് സാധ്യമേ അല്ല. ഒടുവിൽ ഹൃദയവേദനയോടെ ഇരുവരുടെയും നന്മയ്ക്ക് വേണ്ടി ഫാനിയും വില്യം കെന്റും വേർപിരിയുവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊമ്പത് ജനുവരിയിൽ ഫാനി ലിച്ചാമിലെ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയത്. അതേ സമയത്ത് വില്യം കെന്റ് ലണ്ടനിലെ സ്ട്രാൻഡിൽ ഒരു മുറി വാടകയ്ക്കെടുത്തു. ഫാനിയോടുള്ള തൻ്റെ പ്രണയവും അഭിനിവേശവും ബിസിനസ്സിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധ ചെലുത്തുമ്പോൾ ഇല്ലാതാവുമെന്നാണ് അയാൾ വിചാരിച്ചത്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. അവരുടെ ഈ ബന്ധത്തെ കുടുംബം അംഗീകരിച്ചില്ലെങ്കിലും ഫാനി ഇതിനിടയിലും കെന്റിന് പ്രണയാർദ്രമായിട്ടുള്ള ധാരാളം കത്തുകൾ എഴുതിയിരുന്നു. ജീവിതകാലം മുഴുവനും ഒരുമിച്ച് നമുക്ക് ജീവിക്കണമെന്നായിരുന്നു ആ കത്തുകളിലെല്ലാം ഉണ്ടായിരുന്നത്.
സത്യത്തിൽ വില്യം കെന്റും അവളോടൊപ്പമുള്ള ജീവിതമാണ് ആഗ്രഹിച്ചത്. ഒടുവിൽ രണ്ടുപേരും സമൂഹത്തിന്റെ ചട്ടക്കൂടുകളെ എതിർത്ത് ഒരുമിച്ച് ജീവിക്കുവാനായിട്ട് തീരുമാനിച്ചു. അത് ആ കാലത്ത് വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു. അതിനായിട്ട് അവർ തെരഞ്ഞെടുത്ത സ്ഥലം ലണ്ടൻ ആയിരുന്നു. പരിചയക്കാരിൽ നിന്നും ദൂരെയുള്ള സ്ഥലം. അവിടെ പോയിട്ട് പുതിയൊരു ജീവിതം ആരംഭിക്കുവാനായിട്ട് അവർ തീരുമാനിച്ചു. അതിനു മുൻപ് വില്യം കെന്റ് ഫാനിയോട് കുടുംബവുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടു. കാരണം ഫാനി വില്യമിന്റെ കൂടെ പോയെന്ന് അവളുടെ കുടുംബക്കാരറിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് അയാൾക്കറിയാം. ഫാനിയുടെ സഹോദരന്മാർ വെറുതെ ഇരിക്കില്ല. ഫാനിയും വില്യമിന്റെ തീരുമാനത്തോട് യോജിച്ചു. അങ്ങനെ ജൂൺ മൂന്നാം തീയതി അവർ യാർമൗത്തിൽ നിന്നും വളരെ രഹസ്യമായിട്ട് ഒരു കുതിരവണ്ടി കയറി. അവരെ കൂടാതെ വക്കീൽ അഗസ്റ്റിൻ ലീവിയും ആ വണ്ടിയിലുണ്ടായിരുന്നു. വളരെ രഹസ്യമായിട്ടാണ് അവർ യാത്ര ചെയ്തത്. ഒരു ഒളിച്ചോട്ടമെന്ന് പറയാം. അങ്ങനെ അവർ ഗ്രീൻവിച്ചിലെത്തി. അവിടെയുള്ള അഗസ്റ്റിന്റെ വീട്ടിൽ താമസവും ആരംഭിച്ചു. കുറച്ച് നാളുകൾക്ക് ശേഷം വില്യം കെന്റ് തന്റെ വിൽപത്രം എഴുതി. തനിക്കുള്ളതെല്ലാം ഫാനിയുടെ പേരിലേക്ക് അയാൾ മാറ്റി. ഫാനിയും അതുപോലെ തന്നെ തന്റെ പേരിലുള്ള സകല സ്വത്തുക്കളും വില്യം കെന്റിന്റെ പേരിലാക്കുവാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ കെന്റ് അതിനെ എതിർത്തു. ഫാനിയോട് അവളുടെ സ്വത്തിൽ കുറച്ച് നോർഫോക്കിലുള്ള അവളുടെ ബന്ധുക്കൾക്ക് നീക്കി വെക്കണമെന്നും അവളുടെ വിൽപത്രത്തിൽ മാറ്റം വരുത്തേണ്ട യാതൊരു കാര്യവുമില്ലെന്നും പറഞ്ഞു. എങ്കിലും ഫാനി വിൽപത്രത്തിൽ മാറ്റം വരുത്തുകയും തന്റെ സ്വത്ത് മുഴുവനും വില്യമിന്റെ പേരിലേക്ക് മാറ്റുകയും ചെയ്തു. വൈകാതെ കെന്റ് സെൻട്രൽ ലണ്ടനിലുള്ള ക്ലർക്കൻ വെല്ലിലെ ബാട്ടിലൈറ്റ് കോട്ട എന്ന സ്ഥലത്ത് ഒരു വീട് വാടകയ്ക്കെടുത്തു. ഈ വീടിന് ചില അറ്റകുറ്റപ്പണികൾ ബാക്കിയുണ്ടായിരുന്നു. അതുകൊണ്ട് ദമ്പതികൾ മറ്റൊരിടത്തേക്ക് താമസം മാറി. എത്ര കാലമാണ് അഗസ്റ്റിന്റെ വീട്ടിൽ കഴിയുക? ഈ പുതിയ വീട്ടുടമസ്ഥന് കെന്റ് ഏകദേശം ഇരുപത് പൗണ്ട് കടം കൊടുത്തിരുന്നു. കുറച്ച് മാസങ്ങൾ അങ്ങനെ കാര്യങ്ങൾ കുഴപ്പമില്ലാതെ കടന്നുപോയി. പക്ഷേ ഒക്ടോബർ മാസത്തിൽ ആ വീട്ടുടമസ്ഥൻ ഒരു കാര്യം അറിഞ്ഞു. വില്യം കെന്റും ഫാനിയും വിവാഹിതരല്ല. അവർ വീട്ടുടമയോട് തങ്ങൾ വിവാഹിതരാണ് എന്നാണ് പറഞ്ഞത്. അതോടെ അവർക്കിനി താമസിക്കുവാനായിട്ട് വീട് കൊടുക്കില്ല എന്ന തീരുമാനത്തിൽ അയാളെത്തി. അപ്പോൾ താൻ അയാൾക്ക് മുൻപ് കടം കൊടുത്ത ഇരുപത് പൗണ്ട് വില്യം തിരിച്ചു ചോദിച്ചു. എന്നാൽ ആ പണം തിരിച്ചടയ്ക്കുവാനായിട്ട് വീട്ടുടമ തയ്യാറല്ലായിരുന്നു. മാത്രവുമല്ല, കാനോൻ നിയമത്തിനെതിരായിട്ട് കെന്റും ഫാനിയും ഒരുമിച്ച് ജീവിക്കുന്നതിനെ അയാൾ പരസ്യമായിട്ട് ആക്ഷേപിച്ചു. അയാൾ വീട്ടിൽ നിന്നും അവരെ അടിച്ചു പുറത്താക്കി. അതോടെ കലി കയറിയ വില്യം തനിക്ക് തരുവാനുള്ള കടത്തിന്റെ പേരിൽ അയാളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഈ സമയത്താണ് മറ്റൊരു കാര്യം കൂടി അവർ അറിഞ്ഞത്. ക്ലർക്കൻ വെല്ലിലെ അവരുടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ ജനുവരി ആകാതെ തീരില്ല. ചുരുക്കത്തിൽ അവരിപ്പോൾ വീടില്ലാത്തവരായിട്ട് മാറിയിരിക്കുന്നു. കാര്യങ്ങൾ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നീങ്ങുകയാണ്. കാരണം ഫാനി ഇപ്പോൾ നാല് മാസം ഗർഭിണിയാണ്. നിരാശനായ വില്യം ആ പ്രദേശത്ത് പരിചയമുള്ള എല്ലാവരോടും ഒരു വീട് വാടകയ്ക്ക് കിട്ടുമോ എന്ന് അന്വേഷിച്ചു. അങ്ങനെയാണ് വളരെ അവിചാരിതമായിട്ട് സെന്റ് സെബൽച്ചർ വിത്ത് ന്യൂഗേറ്റ് പള്ളിയിൽ വെച്ച് അത് രാവിലെയുള്ള പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ ആ പള്ളിയിലെ ഗുമസ്തനായ റിച്ചാർഡ് പാർസൺസിനെ പരിചയപ്പെട്ടത്. സെൻട്രൽ ലണ്ടനിലെ സെന്റ് പോൾസ് ചർച്ചിന് വടക്ക് പടിഞ്ഞാറുള്ള കോക്ലൈനിലായിരുന്നു റിച്ചാർഡ് പാർസൺസിന്റെ താമസം. ഭാര്യയുടെ പേര് എലിസബത്ത് പാർസൺസ്. രണ്ട് പെൺമക്കളുണ്ട്. ആറു വയസ്സുള്ള അന്നെ, പത്ത് വയസ്സുള്ള ബെറ്റി. വില്യമിന്റെ ഫാനിയുടെയും ദുരവസ്ഥ മനസ്സിലാക്കിയ റിച്ചാർഡ് അവരോട് വലിയ അനുകമ്പ കാണിച്ചു. കോക്ലൈനിലെ തന്റെ വീട്ടിൽ അവർക്ക് താമസിക്കുവാനുള്ള സൗകര്യം താൻ നൽകാമെന്ന് അയാൾ പറഞ്ഞു. മധ്യകാല ഇംഗ്ലണ്ടിലെ മിക്ക തെരുവുകളെയും പോലെ ഇടുങ്ങിയ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മൂന്ന് നിലകളുള്ളൊരു വീടായിരുന്നു അത്.
ഓരോ നിലയെയും ചുറ്റി ചുറ്റി കയറി പോകുവാനായിട്ട് ഒരു പിരിയൻ ഗോവണിയാണ് ഉപയോഗിച്ചിരുന്നത്. കോക്ലെയിൻ തെരുവിന്റെ തെക്കുള്ള ബ്ലാക്ക് ഫ്രയാർസ എന്ന പ്രദേശത്തുള്ള ഒരു ചേരിയിലായിരുന്നു ഈ വീട്. ഇത് ടെംസ് നദിയോട് വളരെ ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ലണ്ടൻ നഗരത്തിലെ സ്മിത്ത്ഫീൽഡ് മീറ്റ് മാർക്കറ്റിൽ നിന്നും ഒരു ചെറിയ ഇടുങ്ങിയ തെരുവിലേക്ക് കടന്നാൽ കോക്ലെയിൻ കടന്നു വരും. മാർക്കറ്റ് അടുത്തായതുകൊണ്ട് അവിടേക്ക് സാധനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും വരുന്നവർ ധാരാളമാണ്. ചുരുക്കത്തിൽ തിരക്ക് പിടിച്ച സദാസമയവും ജനനിബിഡമായിട്ടുള്ളൊരു തെരുവായിരുന്നു ഇത്. മറ്റൊരു കാര്യത്തിലും ലണ്ടനിലെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സ്ഥലമായിരുന്നു കോക്ലെയിൻ. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് മുതൽ നിയമപരമായിട്ടുള്ള വേശ്യാലയങ്ങളുള്ള ഒരേ ഒരു സ്ഥലമായിരുന്നു ഇവിടം. മുൻപിത് വളരെ മാന്യതയുള്ളൊരു പ്രദേശമായിരുന്നു. ഇപ്പോഴതിന് ഇടിവ് തട്ടിയിരിക്കുന്നു. അതുപോലെ വിലക്കുറഞ്ഞ മദ്യവും യഥേഷ്ടം ഇവിടെ കിട്ടും. പൊതുവെ നോക്കിയാൽ റിച്ചാർഡ് പാർസൺസ് ഒരു മാന്യൻ എന്ന നിലയിലാണ് അവിടമാകെ അറിയപ്പെടുന്നത്. എങ്കിലും ചിലർക്ക് മാത്രം അറിയാവുന്ന മറ്റൊരു സത്യം കൂടി ഉണ്ടായിരുന്നു. അയാൾ നല്ലൊരു മദ്യപാനിയാണ്. പള്ളിയിൽ നിന്നും കിട്ടുന്ന തുച്ഛ വരുമാനവും വീട്ടിലെ മറ്റു മുറികൾ വാടകയ്ക്ക് കൊടുത്തു കിട്ടുന്ന തുകയും കൊണ്ടാണ് പാർസൺസ് കുടുംബം കഴിഞ്ഞു വന്നത്. സത്യത്തിൽ വില്യം കെന്റിനെയും ഫാനിയെയും റിച്ചാർഡ് കണ്ടുമുട്ടിയ സമയത്ത് അയാൾ പണത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയായിരുന്നു. പുതിയ വാടകക്കാരെ കിട്ടിയാൽ തന്റെ സാമ്പത്തിക ഞെരുക്കത്തിന് വലിയൊരു പരിഹാരമാകുമെന്ന് റിച്ചാർഡ് കരുതി. വില്യം കെന്റ് റിച്ചാർഡിനോട് നോർഫോക്കിൽ നിന്നുമാണ് തങ്ങൾ വരുന്നത് എന്നും അവിടെ തനിക്ക് പല ബിസിനസ്സുകളുണ്ടെന്നും ഒരു സ്റ്റോക്ക് ബ്രോക്കറായിട്ട് ലണ്ടനിൽ സെറ്റിൽ ചെയ്യുവാനാണ് താനിപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നും പറഞ്ഞു. അങ്ങനെ റിച്ചാർഡിന്റെ താമസ സ്ഥലത്തേക്ക് വില്യമും ഫാനിയും താമസം മാറി. എന്നാൽ പോകെ പോകെ റിച്ചാർഡിന് വില്യം കെന്റിനോടും ഫാനിയോടുമുള്ള ആദ്യത്തെ സ്നേഹവും താല്പര്യവും വല്ലാതെ കുറഞ്ഞു. അതിന് കാരണം ക്ലർക്കൻ വെല്ലിലെ അവരുടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ വൈകാതെ തീരും. ഫെബ്രുവരി മാസത്തോടെ വില്യം കെന്റ് ഫാനിയും അവിടേക്ക് താമസം മാറുമെന്ന് റിച്ചാർഡ് അറിഞ്ഞു. തന്റെ വരുമാനം വീണ്ടും അവതാളത്തിലാകും, അതായിരുന്നു അയാളുടെ ആശങ്ക. ഇതേ സമയത്ത് അവളുടെ സഹോദരന്മാർ കാണാതായ തങ്ങളുടെ സഹോദരി ഫാനിയെക്കുറിച്ച് അന്വേഷിക്കുവാനായിട്ട് തുടങ്ങിയിരുന്നു. കോക്ലൈനിലുള്ളവർ അത്രയും കാലം വരെ വില്യം കെന്റും ഫാനിയും നിയമപരമായിട്ട് ഭാര്യയും ഭർത്താവുമാണെന്നാണ് വിചാരിച്ചത്. അവർ എല്ലാവരോടും തങ്ങളുടെ പേര് വില്യം കെന്റ്, ഫാനി കെന്റ് എന്നുമാണ് പറഞ്ഞതും. അവരുടെ ജീവിത നിലവാരവും അതുപോലെ എഡ്യൂക്കേറ്റഡ് സ്റ്റാറ്റസും കണ്ട ആരും തന്നെ അവരെ ചോദ്യം ചെയ്യുവാനും പോയില്ല. ആ വീട്ടിൽ വില്യമും ഫാനിയും വളരെ സമാധാനത്തോടെ ജീവിച്ചു. ചിലപ്പോഴൊക്കെ വില്യം ദിവസങ്ങളോളം വീട്ടിൽ നിന്നും മാറി നോർവിച്ചിലേക്ക് പോകാറുണ്ട്. അതേക്കുറിച്ച് വില്യം പാർസൺസിനോട് പറഞ്ഞത് നോർഫോക്കിലുള്ള തന്റെ ബിസിനസ് സ്ഥാപനങ്ങൾ വിൽക്കുവാൻ വേണ്ടിയാണ് ഈ യാത്ര എന്നാണ്. എന്നാൽ ഇവിടെ ഒരു ദുരൂഹത ചരിത്രകാരന്മാർ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം മിലഹം എന്ന സ്ഥലത്തുള്ള സത്രത്തിന്റെ ഉടമ വില്യം കെന്റാണ്. ഇതിന് തെളിവുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നോക്കുവാനായിട്ട് അയാൾ അവിടേക്കാണ് പോകേണ്ടത്. എന്നാൽ അങ്ങനെയല്ല ചെയ്തിട്ടുള്ളതും. ചില തെളിവുകൾ സൂചിപ്പിക്കുന്നത് അനന്തരാവകാശമായിട്ട് കിട്ടിയ സമ്പത്ത് കൊണ്ട് വില്യം കെന്റ് രഹസ്യമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുകയായിരുന്നു എന്നാണ്. അതോടൊപ്പം ലണ്ടനിൽ നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരുന്നുവെന്നും പറയുന്നു. എന്തായാലും കോക്ലൈനിലെ അവരുടെ ജീവിതം പ്രശ്നങ്ങളൊന്നുമില്ലാതെ വലിയ സന്തോഷത്തോടെ കടന്നുപോയി.
ഫാനിയെ ഒറ്റയ്ക്കാക്കി വില്യം ഇടയ്ക്കിടയ്ക്ക് വീട് വിട്ട് അപ്രത്യക്ഷമാകുന്ന ഏർപ്പാട് മാത്രം ഇടയ്ക്കിടെ തുടർന്നു. ഇതിനിടയിൽ ഫാനി വീട്ടുടമ റിച്ചാർഡിന്റെ പുത്രിമാരുമായിട്ട് വലിയ സൗഹൃദം സ്ഥാപിച്ചു. താൻ എവിടെയെങ്കിലും പോകുമ്പോൾ വീട് നോക്കുവാനും അതുപോലെ ഫാനിക്ക് കൂട്ടിനുമായിട്ടൊരു വേലക്കാരി ഇവിടെ നിർത്തുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് വില്യം പാർസൺസ് കുടുംബത്തോട് ചോദിച്ചു. അയാളും ഭാര്യയും അതിന് പൂർണ്ണ സമ്മതം മൂളി. അങ്ങനെയാണ് എസ്തർ കാൽസ്ലെ എന്ന പെൺകുട്ടിയെ വില്യം ജോലിക്കെടുത്തത്. അവളുടെ മുടിയുടെ ചുവപ്പ് നിറം കാരണം എസ്തറിനെ അവിടെയുള്ള എല്ലാവരും ക്യാരറ്റ് എന്നാണ് വിളിച്ചിരുന്നത്. പാർസൺസ് കുടുംബവുമായിട്ട് വില്യം കെന്റിന്റെ ബന്ധം അങ്ങനെ നല്ല രീതിയിൽ മുൻപോട്ട് പോവുകയാണ്. പാർസൺസിന്റെ കുടുംബത്തോടൊപ്പം ഫാനിയെ ഒറ്റയ്ക്ക് നിർത്തി പോകുന്നതിൽ വലിയ സുരക്ഷയും ആശ്വാസവും അയാൾക്ക് തോന്നിയിരുന്നു. അങ്ങനെ ഏതാനും മാസങ്ങൾ കൂടി കടന്നുപോയി. ഇതിനിടയിൽ കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്ന റിച്ചാർഡ് വില്യമിനോട് പന്ത്രണ്ട് ഗിനിയ വായ്പ ചോദിച്ചു. മുൻപൊരാൾക്ക് വായ്പ കൊടുത്ത് തിരിച്ചു കിട്ടാത്തതിൻ്റെ പേരിൽ അയാൾക്ക് കുറച്ച് പ്രശ്നമുണ്ടായിരുന്നുവെങ്കിലും റിച്ചാർഡിന് വായ്പ കൊടുക്കാമെന്ന് അയാൾ സന്തോഷത്തോടെ സമ്മതിച്ചു. കാരണം വില്യം കെന്റ് എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു. പ്രതിമാസം ഒരു ഗിനിയ നിരക്കിൽ വായ്പ തിരിച്ചടയ്ക്കാമെന്ന വ്യവസ്ഥയിൽ അയാൾ ആ തുക റിച്ചാർഡിന് കൊടുത്തു. എന്നാൽ വില്യം അവിടെയുള്ള മറ്റ് പ്രാദേശികവാസികളോട് അത്ര നന്നായിട്ട് ഇടപഴകിയിരുന്നില്ല. അയാൾ അവരുമായിട്ട് ഇടപഴകിയിരുന്നുവെങ്കിൽ ഒരിക്കലും അയാൾക്ക് അത്രയും തുക കടമായിട്ട് കൊടുക്കില്ലായിരുന്നു. കാരണം കടം മേടിച്ചാൽ തിരിച്ചു കൊടുക്കുന്ന ആളല്ലായിരുന്നു റിച്ചാർഡ്. എങ്കിലും റിച്ചാർഡ് വില്യം കെന്റിൽ നിന്ന് വായ്പ വാങ്ങിയ കാര്യം നാട്ടിലെങ്ങും പാട്ടായി. എല്ലാവരും റിച്ചാർഡിന് വായ്പ കൊടുത്ത വില്യം കെന്റിനെ ഒരു മണ്ടനായിട്ടാണ് കണ്ടത്. റിച്ചാർഡിന് വായ്പ കൊടുത്തത് കൂടാതെ അയാളുമായിട്ടുള്ള സൗഹൃദം മൂലം വില്യം മറ്റൊരു മണ്ടത്തരം കൂടി കാണിച്ചു. തൻ്റെയും ഫാനിയുടെയും ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ചും തങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അങ്ങനെ തുടങ്ങി എല്ലാ സത്യങ്ങളും അയാൾ അവനോട് പറഞ്ഞു. അവർ ലണ്ടനിൽ എത്തുവാനുള്ള കാരണങ്ങളും അതിൽ ഉൾപ്പെടും. റിച്ചാർഡ് ഈ കാര്യം ആരോടും പറയില്ല എന്ന് വില്യമിന് ഉറപ്പും കൊടുത്തു. തൻ്റെയും ഫാനിയുടെയും സ്വകാര്യ വിവരങ്ങൾ റിച്ചാർഡിനോട് വിശ്വാസത്തിന്റെ പുറത്ത് പറഞ്ഞ വില്യം അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കിയില്ല. പിന്നീട് തന്നെ അടിക്കുവാനുള്ള ഒരു ചാട്ടയാണ് താൻ അവനിപ്പോൾ നൽകിയത് എന്ന്. വില്യം നോർഫോക്കിലേക്ക് പോകുന്ന സമയത്തെല്ലാം ഫാനിയും റിച്ചാർഡിന്റെ മൂത്ത മകളായ ബെറ്റിയും ഒരു മുറിയിലാണ് കിടക്കാറ്. കൂടുതൽ സമയവും ഇരുവരും ഒരുമിച്ചാണ് ചെലവഴിച്ചതും. ഫാനിക്കും ബെറ്റിയുമായിട്ടുള്ള കൂട്ട് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അവൾ തൻ്റെ സ്വകാര്യ കാര്യങ്ങൾ വരെ ഫാനിയുമായിട്ട് പങ്കുവയ്ക്കുമായിരുന്നു. തിരിച്ചു ഫാനിയും. ആ വർഷം നവംബർ മാസത്തിൽ വില്യം കെന്റ് നോർഫോക്കിലൊരു വിവാഹത്തിൽ പങ്കെടുക്കുവാനായിട്ട് പോയി. ഇവിടെ മുതലാണ് കഥയിലൊരു വഴിത്തിരിവുണ്ടായത്. പതിവ് പോലെ അന്നും ബെറ്റി ഫാനിയോടൊപ്പം ഒരു മുറിയിലാണ് കഴിഞ്ഞത്. എന്നാൽ രാത്രിയായപ്പോൾ തൻ്റെ മുറിക്ക് ചുറ്റും ഭിത്തിയിലായിട്ട് എന്തോ മാന്തുന്ന ശബ്ദം കേട്ട് ഫാനി ഞെട്ടി എഴുന്നേറ്റു. പ്രസവം അടുത്ത് നിൽക്കുന്ന അവൾ വല്ലാതെ ഭയന്നുപോയി. അതേ സമയത്ത് ബെറ്റി നല്ല ഉറക്കത്തിലാണ്. ഫാനി മാന്തൽ ശബ്ദം എവിടെ നിന്നുമാണ് വരുന്നത് എന്നറിയുവാനായിട്ട് ചെവി വട്ടം പിടിച്ചു. ആ ശബ്ദം മുറിക്കുള്ളിലെ ഭിത്തികളിൽ നിന്നുമാണ് കേൾക്കുന്നത് എന്നവൾക്ക് തോന്നി. ചിലപ്പോഴിത് നിരവധി നിലകളുള്ള ഒരു വീടായതുകൊണ്ട് വീടിന്റെ മറ്റേതെങ്കിലും ഭാഗത്തു നിന്നും കേൾക്കുന്നതായിരിക്കുമെന്ന് വിചാരിച്ച് അവൾ അതേക്കുറിച്ച് കൂടുതലൊന്നും ചിന്തിക്കുവാനും പോയില്ല. ഫാനി വീണ്ടും ഉറക്കത്തിലേക്ക് ആണ്ടു. എന്നാൽ അടുത്ത ദിവസവും രാത്രിയിൽ വീണ്ടും അതേപോലെ മാന്തുന്ന ശബ്ദം ആവർത്തിച്ചു.
ഇത്തവണ ഫാനിയും ബെറ്റിയും മുറിയിലൂടെ നടക്കുമ്പോഴായിരുന്നു അത് കേട്ടത്. അതോടൊപ്പം ഭിത്തിയിൽ ആരോ മുട്ടുന്ന ശബ്ദങ്ങളും കേട്ടു. തൊട്ടു പിന്നാലെ ഭിത്തികളിൽ ആരോ അതിശക്തമായിട്ട് മാന്തുന്ന ശബ്ദവും കേട്ടു തുടങ്ങി. പിറ്റേ ദിവസം രാവിലെ അവർ രണ്ടുപേരും തലേ രാത്രി തങ്ങൾ കേട്ട ശബ്ദങ്ങളെക്കുറിച്ച് റിച്ചാർഡിനോട് പറഞ്ഞു. ഇത് ഇല്ലാതാക്കുവാനായിട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് കണിശമായിട്ട് സൂചിപ്പിച്ചു. താനൊരു ശബ്ദവും കേട്ടില്ല എന്നും എന്തെങ്കിലും കേട്ടാൽ തന്നെയും അതാ താഴെയുള്ള അയൽക്കാരൻ ചെരുപ്പുകുത്തിയുടെ പണിയായിരിക്കുമെന്നും റിച്ചാർഡ് പറഞ്ഞു. എന്നാൽ അന്ന് രാത്രിയും പഴയതുപോലെ മുട്ടുന്നതും മാന്തുന്നതുമായ ശബ്ദങ്ങൾ കേട്ടു. അതാകട്ടെ അത് രാവിലെ വരെ നീണ്ടുനിന്നു. ഫാനി കിടക്കയിൽ നിന്നും ചാടി എഴുന്നേറ്റോടി റിച്ചാർഡിനെയും അയാളുടെ ഭാര്യ എലിസബത്തിനെയും വിളിച്ചുണർത്തി. എന്നിട്ട് അവരെ വേഗം തന്റെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ആ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുവാൻ ആവശ്യപ്പെട്ടു. ഇത്തവണ പാർസൺസ് ദമ്പതികളും അത് കേട്ടു. എന്നാൽ അവർക്ക് ആ ദുരൂഹമായിട്ടുള്ള ശബ്ദങ്ങൾ എന്താണെന്ന് വിശദീകരിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. എങ്കിലും അതിന് പരിഹാരമുണ്ടാക്കാമെന്ന് മാത്രം റിച്ചാർഡ് പറഞ്ഞു. അതിൻ്റെ അടുത്ത ദിവസം രാത്രിയിൽ വില്യം കെന്റ് തിരികെ എത്തി. എന്നാൽ അന്ന് രാത്രി ശബ്ദങ്ങളൊന്നും കേട്ടില്ല, പിന്നെ കേട്ടിട്ടുമില്ല. അങ്ങനെ ശരത്കാലം കഴിഞ്ഞു. കോക്ലേനി ജീവിതം സാധാരണ നിലയിലായി. ഫാനിയുടെ ഗർഭധാരണം ഒമ്പതാം മാസത്തിലേക്ക് കടന്നു. അവളെയും കുട്ടിയെയും നോക്കുവാനായിട്ട് ഡോക്ടർ തോമസ് കൂപ്പറിന്റെ സേവനം വില്യം തേടി. ഇതിനിടയിൽ പാർസൺസ് കുടുംബവുമായിട്ടുള്ള ബന്ധവും കൂടുതൽ വഷളാകുവാൻ തുടങ്ങി. റിച്ചാർഡ് മാസം തോറും തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞ വായ്പ ഇതിനോടകം വലിയൊരു കുടിശ്ശികയായിട്ട് മാറിയിരുന്നു. ഇതെല്ലാം സംഭവിച്ചത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് ജനുവരി പകുതിയോടെയാണ്. വില്യം കെന്റ് കുടിശ്ശിക അടയ്ക്കുവാനായിട്ട് റിച്ചാർഡിനോട് കർശനമായിട്ട് ആവശ്യപ്പെട്ടു. അതേ തുടർന്ന് അവർ തമ്മിൽ വലിയ വഴക്കിലായി. ആ സൗഹാർദ്ദം പെട്ടെന്ന് അവസാനിച്ചു. വില്യം ആകട്ടെ താൻ കടം കൊടുത്ത തുക ഉടനെ മടക്കി കിട്ടിയില്ലെങ്കിൽ കേസ് കൊടുക്കുമെന്ന് റിച്ചാർഡിനെ ഭീഷണിപ്പെടുത്തി. റിച്ചാർഡും വിട്ടുകൊടുത്തില്ല. ഫാനിയും വില്യം കെന്റും തമ്മിലുള്ള അവിഹിതബന്ധം പുറത്താക്കുമെന്ന് അയാളും പറഞ്ഞു. വിവാഹിതരാവാതെ ഒരുമിച്ച് ജീവിച്ച് ഫാനി ഒൻപത് മാസം ഗർഭിണിയാണെന്നുള്ള കാര്യം ഇവിടെയുള്ള സകല ജനത്തെയും മൈക്ക് കെട്ടി വിളിച്ചുകൂവി അറിയിക്കുമെന്ന് അയാൾ ഭീഷണിപ്പെടുത്തി. ഇത് കേട്ട് വില്യം കെന്റ് ദേഷ്യത്തോടെ താൻ എത്രയും വേഗം വക്കീലിനെ കാണുവാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞ് പുറപ്പെട്ടു. അയാൾ തിരിച്ചു വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. തന്റെ സാധനങ്ങളെല്ലാം റിച്ചാർഡ് തെരുവിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. അന്ന് തന്നെ താമസിക്കുവാനായിട്ട് തൊട്ടടുത്തുള്ളൊരു രത്നവ്യാപാരിയുടെ വീടിന്റെ മുകൾ നില അയാൾ ഒരു വിധത്തിൽ തരപ്പെടുത്തി. ആ മുറി താമസിക്കുവാനായിട്ട് കൊള്ളാത്ത വിധം അഴുക്ക് നിറഞ്ഞതായിരുന്നു. എങ്കിലും തൽക്കാലം ക്ഷമിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അവരുടെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ തീരുമായിരുന്നു. അപ്പോൾ അവിടേക്ക് താമസം മാറാമെന്നാണ് അയാൾ കരുതിയത്. കയ്യിലുള്ള അല്പപണം അവരെ ഈ മുറിയിലേക്ക് മാറുവാനായിട്ട് സഹായിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് ജനുവരിയിൽ റിച്ചാർഡിന് കൊടുത്ത പണം ഒരു വക്കീൽ മുഖാന്തരം തിരിച്ചു മേടിക്കുവാനായിട്ട് വില്യമിന് കഴിഞ്ഞു. ജനുവരി ഇരുപത്തിയഞ്ചിന് രാത്രിയിലൊരു സംഭവമുണ്ടായി. പൊടുന്നനെ ഫാനി വില്യം കെന്റിനെ വിളിച്ചുണർത്തി. തനിക്ക് കലശലായിട്ടുള്ള നടുവേദന എടുക്കുന്നുണ്ടെന്ന് അവൾ പറഞ്ഞു. അതെ, അവൾക്ക് പ്രസവവേദന തുടങ്ങിയിരുന്നു. അയാൾ വേഗം അഗസ്റ്റിൻ ലിവിയെ വിവരം അറിയിച്ചു. അഗസ്റ്റിൻ ഫാനിയെ കണ്ട ഉടൻ തന്നെ എത്രയും വേഗം ഒരു ഡോക്ടറെ വിളിക്കണമെന്ന് പറഞ്ഞു. അയാൾ വേഗം ഡോക്ടർ കൂപ്പറുമായിട്ട് ബന്ധപ്പെട്ടു. കൂപ്പർ ഉടൻ തന്നെ മുറിയിലെത്തി. അവർ താമസിക്കുന്ന ആ മുറി ഒരു രോഗിക്ക് പറ്റിയതല്ലെന്നും എത്രയും പെട്ടെന്ന് ഫാനിയെ ആ മുറിയിൽ നിന്നും മറ്റെവിടേക്കെങ്കിലും മാറ്റണമെന്നും കൂപ്പർ കട്ടായം പറഞ്ഞു. ഫാനിയെ വിശദമായിട്ട് പരിശോധിച്ച ഡോക്ടർ കൂപ്പറിന് മനസ്സിലായത് ശക്തമായിട്ടുള്ളൊരു പനിയുടെ ആരംഭഘട്ടത്തിലാണ് അവളെന്നാണ്. ഒന്നാമതേ ദുർബല, രണ്ടാമത് ഗർഭിണി, വളരെ നിർണായകമായിട്ടുള്ള സമയം. എത്രയും വേഗം സ്ഥലം മാറിയേ മതിയാവൂ. വില്യം വേഗം തന്നെ തന്റെ വീട്ടിൽ അറ്റകുറ്റപ്പണികൾ ചെയ്യുന്ന ബിൽഡർമാരുമായിട്ട് ബന്ധപ്പെട്ടു. ബാക്കി പണികളെല്ലാം അവിടെ നിർത്തിവെക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ഫാനിയെ ഒരു കുതിരവണ്ടി കയറ്റി ആ വീട്ടിലേക്ക് മാറ്റി. എന്നാൽ ഈ സമയമായപ്പോഴേക്കും അവളുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. അടുത്ത ദിവസം ഡോക്ടർ കൂപ്പർ തിരിച്ചെത്തി. പരിശോധനയ്ക്കൊടുവിൽ ഞെട്ടിക്കുന്നൊരു കാര്യമായിരുന്നു അയാൾക്ക് പറയുവാനുണ്ടായിരുന്നത്. ഫാനിയുടെ രോഗലക്ഷണങ്ങൾ നിസ്സാരമല്ല, അത് വസൂരിയാണ്. അതായത് അവൾ കൂടുതൽ ദിവസം ജീവിച്ചിരിക്കില്ല. കാരണം ഇന്നുള്ളതുപോലെയല്ല അന്ന്. അക്കാലത്ത് വസൂരി ബാധിച്ച മൂന്നിലൊന്ന് പേരും മരണപ്പെട്ടിരുന്നു. വില്യമിന്റെ പരിചയക്കാരനും സെന്റ് ജോൺസ് ക്ലർക്കൻവില്ലെ റെക്ടറുമായ സ്റ്റീഫൻ ആൾട്രിച്ച് മരണക്കിടക്കയിലായ ഫാനിയെ സന്ദർശിച്ചു. ഫാനി തന്റെ അവസ്ഥയെപ്പറ്റി ബന്ധുക്കളെ വിവരം അറിയിക്കണമെന്ന് വില്യമിനോട് പറഞ്ഞു. അയാൾ പാൽമാളിൽ ഉണ്ടായിരുന്ന ഫാനിയുടെ സഹോദരിയായ ആൻ ലിനസിനെ നേരിൽ കണ്ട് സഹോദരിയുടെ കാര്യം അറിയിച്ചു. ആൻ ലിനസ് വേഗം ഫാനിയെ സന്ദർശിച്ചു. അപ്പോൾ വില്യം കെന്റ് വളരെ നാടകീയമായിട്ടാണ് പെരുമാറുന്നത് എന്ന് ആനിക്ക് തോന്നി. അവിടെ അല്പനേരം നിന്ന ശേഷം ഫാനിക്ക് യാതൊരു കുഴപ്പവുമില്ലെന്ന് മനസ്സിലാക്കി അവൾ തിരിച്ചുപോയി. അതിന്റെ അടുത്ത ദിവസം സഹോദരിയെക്കുറിച്ച് അന്വേഷിക്കുവാനായിട്ട് ആൻ ഒരു വേലക്കാരിയെ അവിടേക്ക് പറഞ്ഞു വിട്ടു. എന്നാൽ അവൾക്ക് കിട്ടിയ വാർത്ത വളരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഫാനി മരിച്ചുവെന്ന വിവരമാണ് ആൻ ലിനസിന് കിട്ടിയത്. അതായത് തലേ ദിവസം സഹോദരിയെ സന്ദർശിച്ചു മടങ്ങി അല്പസമയം കഴിഞ്ഞപ്പോൾ ഫാനി മരിച്ചിരിക്കുന്നു. എല്ലാവരെയും ഒന്നുപോലെ അതിശയിപ്പിച്ച കാര്യം, ആ സമയത്തും വില്യം കെന്റിന്റെ മുഖത്താവട്ടെ ഫാനിയുടെ മരണത്തിൽ യാതൊരു വിഷമവും കാണപ്പെട്ടില്ല എന്നതാണ്. അവളുടെ മരണം ഫ്രാൻസിസ് കെന്റ് എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തു. ഫാനിയുടെ വിൽപത്രത്തിലെ പ്രധാന അവകാശി എന്ന നിലയിൽ വില്യം കെന്റ് തന്നെയാണ് ശവപ്പെട്ടിക്ക് ഓർഡർ കൊടുത്തത്. എന്നാൽ അവർ തമ്മിലുള്ള യഥാർത്ഥ ബന്ധം പുറത്തറിയാതിരിക്കുവാനായിട്ട് യഥാർത്ഥ പേര് രജിസ്റ്ററിൽ കൊടുക്കാതെയാണ് ശവപ്പെട്ടി വാങ്ങിയത്. പക്ഷേ ശവസംസ്കാരം രജിസ്റ്റർ ചെയ്യേണ്ടി വന്നപ്പോൾ തന്റെ പേര് നൽകുവാനായിട്ട് അയാൾ നിർബന്ധിതനായി. ഗത്യന്തരമില്ലാതെ വില്യം കെന്റ് ഫാനിയുടെയും തന്റെയും പേര് നൽകി. പാൽമാളിൽ താമസിച്ചിരുന്ന ഫാനിയുടെ സഹോദരി ആൻ ലിനസ് വന്ന് സെന്റ് ജോൺസിലെ സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തു. എന്നാൽ സഹോദരന്മാർ അവളുടെ ജഡം കാണുവാൻ പോലും വന്നില്ല. ഫാനിയുടെ വിൽപത്രത്തിലെ നിബന്ധനകളും ഇതിനിടെ ആൻ അറിഞ്ഞു. ഫാനി അടുത്ത കാലത്തായിട്ട് വിൽപത്രം മാറ്റി എഴുതിയെന്നും അവൾക്ക് മനസ്സിലായി. അതിൽ അവളുടെ സഹോദരി സഹോദരന്മാർക്ക് വെറും അര ക്രൗൺ വീതവും ബാക്കിയുള്ളത് മുഴുവൻ വില്യം കെന്റിനുമായിരുന്നു. ഉടൻ തന്നെ സിവിൽ കോർട്ട് മുഖാന്തിരം ഇത് തടയുവാനായിട്ട് അവൾ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെട്ടു. അതേ സമയത്ത് അവർ മുൻപ് താമസിച്ചിരുന്ന കോക്ലൈനിലെ ആ പഴയ വീട്ടിൽ നിന്നും നിഗൂഢമായിട്ടുള്ള ശബ്ദങ്ങൾ വീണ്ടും ഉയരുവാനായിട്ട് ആരംഭിച്ചു. വില്യം ഫാനി ദമ്പതികൾ അവിടെ നിന്നും പോയതിന് തൊട്ടു പിന്നാലെ കാതറിൻ ഫ്രണ്ട് എന്ന വനിത അവിടെ താമസിക്കുവാനായിട്ട് വന്നു. അവളും ഈ ശബ്ദങ്ങൾ കേട്ടു. ഇടയ്ക്കിടയ്ക്ക് ഉയരുകയും പിന്നെ നിശബ്ദമാവുകയും വീണ്ടും വരികയും ചെയ്യുന്ന ശബ്ദങ്ങൾ. തുടക്കത്തിൽ വല്ലപ്പോഴും മാത്രം കേട്ട ആ ശബ്ദങ്ങൾ പിന്നീടൊരു പതിവായിട്ട് മാറി. അതെന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. അപസ്മാരത്തിന്റെ അസുഖമുള്ള ബെറ്റി പാർസൺസിൽ നിന്നുമാണ് ആ ശബ്ദങ്ങൾ പുറത്തു വരുന്നത് എന്ന് ചിലർ പറഞ്ഞു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വിശദീകരിക്കുവാൻ കഴിയാത്ത ശബ്ദങ്ങൾ കൊണ്ട് ആ വീട് വല്ലാതെ അസ്വസ്ഥമായി.
ഒരു പൂച്ച കസേരയിൽ മാന്തും പോലെയായിരുന്നു അത്. ഒടുവിൽ ഇത് വരുന്നത് എവിടെ നിന്നുമാണെന്ന് കണ്ടെത്തുവാനായിട്ട് റിച്ചാർഡ് തീരുമാനിച്ചു. അയാൾ ഏതാനും ജോലിക്കാരെ വിളിച്ച് വീടിന്റെ ഉൾവശമാകെ പരിശോധിച്ചു. പക്ഷെ ശബ്ദം എവിടെ നിന്നുമാണ് വരുന്നത് എന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. ഈ തട്ടലും മുട്ടലും ഫാനി മരണാസന്നയായിട്ട് കിടക്കുമ്പോഴും റിച്ചാർഡിന്റെ വീട്ടിലുണ്ടായിരുന്നു. ഒരു ദിവസം തൊട്ടടുത്തുള്ള വിക്ഷീഫ എന്ന സ്ഥലത്തുള്ളൊരു ബാറിലിരുന്ന് സാമാന്യം നന്നായിട്ട് മദ്യപിച്ച ശേഷം റിച്ചാർഡ് പാർസൺസ് അവിടെയുള്ള കുറച്ചു പേരോട് തന്റെ വീട്ടിൽ നടക്കുന്ന വിചിത്രമായിട്ടുള്ള സംഭവങ്ങൾ വിളിച്ചു പറഞ്ഞു. ഈ വാർത്ത കാട്ടുതീ പോലെ എമ്പാട് വ്യാപിച്ചു. അതോടെ റിച്ചാർഡിന്റെ വീട്ടിൽ പ്രേതബാധയുണ്ടെന്ന കിംവദന്തികൾ എല്ലായിടത്തും വ്യാപിച്ചു. ആളുകൾ ഒരു ഞെട്ടലോടെയാണത് കേട്ടത്. ആ വർഷം ഫെബ്രുവരിയിലെ ആദ്യ ആഴ്ചയിൽ റിച്ചാർഡ് മറ്റൊരു കാര്യം കൂടി ചെയ്തു. താൻ സ്ഥിരമായിട്ട് മദ്യപിക്കാൻ വരുന്ന മദ്യശാലയുടെ ഉടമയായ ജെയിംസ് ഫ്രാൻസനെ തന്റെ വീട്ടിലേക്ക് വരുവാനും ഈ ശബ്ദങ്ങൾ നേരിട്ട് കേൾക്കുവാനുമായിട്ട് ക്ഷണിച്ചു. അന്ന് രാത്രിയിൽ ജെയിംസ് ഫ്രാൻസൺ മദ്യശാല അടച്ചുപൂട്ടി റിച്ചാർഡിന്റെ വീട്ടിലെത്തി. എന്നാൽ ആ സമയത്ത് റിച്ചാർഡ് വീട്ടിലുണ്ടായിരുന്നില്ല. ജെയിംസിനെ വീട്ടിലേക്ക് അയാളുടെ ഭാര്യ എലിസബത്ത് ക്ഷണിച്ചു. അയാൾ സ്വീകരണ മുറിയിലിരുന്നു. റിച്ചാർഡ് മടങ്ങി വരും വരെ കാത്തിരിക്കുവാനായിട്ട് അവർ അയാളോട് പറഞ്ഞു. ആ സമയത്ത് കുടുംബത്തിലെ മൂത്ത മകൾ ബെറ്റിയും അവിടെ ഉണ്ടായിരുന്നു. അവർ മൂവരും മുറിയിൽ റിച്ചാർഡിനെ കാത്തിരിക്കുമ്പോൾ പെട്ടെന്ന് മാന്തുന്ന ശബ്ദങ്ങളും ഭിത്തിയിൽ മുട്ടുന്ന ശബ്ദങ്ങളും ഉയർന്നു. ഇത് കേട്ട് ജെയിംസ് പേടിച്ചു വിറച്ചു. അയാൾ എലിസബത്തിനോട് ഈ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത് ആരുടെ ആത്മാവാണെന്ന് ചോദിച്ചു. വില്യം കെന്റിന്റെ ആദ്യ ഭാര്യയായ എലിസബത്ത് കെന്റിന്റെ ആത്മാവായിരിക്കുമെന്നാണ് തങ്ങൾ സംശയിക്കുന്നത് എന്നവർ പറഞ്ഞു. കാരണം വില്യം ഫാനി ദമ്പതികൾ അവിടെ താമസിക്കുവാനായിട്ട് തുടങ്ങിയതിനു ശേഷം ഫാനിയുടെ മുറിയിൽ നിന്നുമാണ് ഈ ശബ്ദങ്ങൾ ആദ്യമായിട്ട് കേട്ടു തുടങ്ങിയത്. എലിസബത്ത് കെന്റിന്റെ ആത്മാവ് തന്നെയായിരിക്കും അതെന്നും അവളുടെ മരണശേഷം വില്യം കെന്റും അനുജത്തിയും ഒരുമിച്ച് താമസിക്കുന്നതിൽ ഈ ആത്മാവ് രോഷാകുലയായിരിക്കുമെന്നും എലിസബത്ത് പാർസൺസ് പറഞ്ഞു. ആ ശബ്ദങ്ങൾ കേട്ടപ്പോൾ തന്നെ പേടിച്ച് തൊണ്ട വരണ്ടിരിക്കുന്ന ജെയിംസ് ഇതുകൂടി കേട്ടതോടെ പേടിച്ച് വിറച്ച് ചാടി എഴുന്നേറ്റു. ആ വീട്ടിൽ നിന്നും എത്രയും വേഗം രക്ഷപ്പെടുവാനായിട്ട് അയാൾ ഫ്രണ്ട് ഡോറിന് നേരെ നടന്നതും ഞെട്ടിക്കുന്നൊരു സംഭവമുണ്ടായി. വെളുത്ത വസ്ത്രം ധരിച്ച ശരീരത്തിൽ നിന്നും പ്രകാശം പുറപ്പെടുന്ന ഒരു സ്ത്രീ രൂപം എവിടുന്നോ പാഞ്ഞു വന്ന് ജെയിംസിനെ മറികടന്ന് സ്റ്റെയറിംഗ് കയറി മുകളിലേക്ക് ഒഴുകിയെന്നോണം നീങ്ങി. മുകളിൽ എത്തിയതും ആ സ്ത്രീരൂപം തന്നെ പിന്തുടരുവാനായിട്ട് ജെയിംസിനോട് ആംഗ്യം കാണിച്ചു. പേടിച്ചു വിറച്ച ജെയിംസ് ഫ്രാൻസൺ ഇതുകൂടി കണ്ടതും തുള്ളി വിറച്ച് നിലവിളിച്ചുകൊണ്ട് ആ വീട്ടിൽ നിന്നും ഇറങ്ങി മിന്നൽ വേഗതയിൽ തെരുവിലൂടെ ഓട്ടം തുടങ്ങി. ആ ഓട്ടം അവസാനിച്ചത് സ്വന്തം ബാറിലാണ്. തെരുതെരെ നാലഞ്ച് പെഗ് മദ്യമാണ് അയാൾ കഴിച്ചത്. അയാൾ വല്ലാതെ പേടിച്ചിരുന്നു. അപ്പോഴേക്കും വാതിൽക്കൽ ആരോ മുട്ടുന്ന ശബ്ദം കേട്ടു. ഒരു ഞെട്ടലോടെ അയാൾ അവിടേക്ക് നോക്കി. മുട്ടൽ നിലയ്ക്കുന്നില്ല. ഒരു വിധത്തിൽ ധൈര്യം സംഭരിച്ച് വാതിൽ തുറന്നു. പുറത്ത് മറ്റാരുമായിരുന്നില്ല, റിച്ചാർഡ് പാർസൺ ആയിരുന്നു. റിച്ചാർഡ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ജെയിംസ് പേടിച്ചോടി രക്ഷപ്പെട്ട കാര്യം ഭാര്യയിൽ നിന്നും അറിഞ്ഞത്. അതുകൊണ്ടാണ് അയാൾ ജെയിംസിനെ അന്വേഷിച്ചു വന്നത്. ജെയിംസിനോട് താനും ആ പ്രേതത്തെ പലതവണ കണ്ടിട്ടുണ്ടെന്ന് റിച്ചാർഡ് പറഞ്ഞു. അന്ന് രാത്രിയിൽ രണ്ടുപേരും മനസമാധാനം നഷ്ടപ്പെട്ട് മതി വരുവോളം മദ്യവും കഴിച്ച് അവിടെ തന്നെ കഴിച്ചുകൂട്ടി.
ഇക്കാര്യങ്ങൾ ജെയിംസ് പിന്നീട് വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രേതബാധയുടെ വാർത്തയുടെ പിന്നാലെ ജെയിംസിനുണ്ടായ അനുഭവവും കോക്ലയും പ്രദേശത്ത് പടർന്നു പന്തലിച്ചു. ഒരു കാലത്ത് ഇംഗ്ലണ്ടിലെ ആകമാനമുള്ള ജനങ്ങളുടെ ഉറക്കം കെടുത്തിയ സ്ക്രാച്ചിങ് ഫാനി എന്ന കേസിന്റെ ഒന്നാമത്തെ പാർട്ട് ഇവിടെ തീരുകയാണ്. ഏകദേശം ഒരു മണിക്കൂർ വരുന്നൊരു വീഡിയോ ആണിത്. വേണമെങ്കിൽ ഒരുമിച്ചിടായിരുന്നു. പക്ഷെ അങ്ങനെ ചെയ്താൽ ഒരു പ്രശ്നമുണ്ട്. ഈ കഥ പലർക്കും മനസ്സിലാവാതെ വരും. കാരണം ഈ വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടിലാണ് കൂടുതൽ സംഭവ വികാസങ്ങൾ കിടക്കുന്നത്. ഇതുവരെയും ഈ കഥയിലേക്ക് കടന്നു വരാത്ത ധാരാളം ആളുകളും സ്ഥാപനങ്ങളും അങ്ങനെ പലതും വരുന്നത് രണ്ടാമത്തെ പാർട്ടിലാണ്. ഇതെല്ലാം കൂടി ഒറ്റ വീഡിയോയിൽ വന്നു കഴിയുമ്പോൾ കഥ പലർക്കും മനസ്സിലാവാതെ പോവും. എനിക്ക് ആ കാര്യത്തിൽ നല്ല ഉറപ്പുമുണ്ട്. ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ രണ്ട് പാർട്ടാക്കുന്നത്. നമ്മൾ ഇതുവരെയും കണ്ടത് വില്യം കെന്റും ഫാനിയും ആരായിരുന്നുവെന്നും അവർ എങ്ങനെയാണ് ഒരുമിച്ചത് എന്നുമാണ്. വീഡിയോയുടെ അവസാനം പ്രേതത്തിന്റെ കടന്നു വരവും കണ്ടു. സെക്കൻഡ് പാർട്ടിൽ പ്രേതത്തിന്റെ വിളയാട്ടമാണ്. വെറും വിളയാട്ടമല്ല, പൂണ്ടു വിളയാട്ടം. നാളെ തന്നെ ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് നിങ്ങളുടെ മുൻപിൽ എത്തുന്നതാണ്. അതിനുശേഷം സെക്കൻഡ് പാർട്ടിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കീഴിലും ഫസ്റ്റ് കമന്റിലുമായിട്ട് പിൻ ചെയ്ത് വയ്ക്കും.